നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾസിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ഡെമൽ വ്ലോഗാണ്. ഇന്നത്തെ ദിവസം രാവിലെ ഫുള്ളും പുകമയമാണ്. ഇത് മഞ്ഞൊന്നല്ല, തേങ്ങയിട്ട പുകയാണ്. ഇതൊക്കെ കാണിച്ചു തരാം. തേങ്ങ രാവിലെ എണീച്ച് ഫസ്റ്റ് റെഡി പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇന്ന് പണി രാവിലെ 6 മണിക്ക് ഉണ്ടെന്ന് വെച്ച് നമ്മൾ 6 മണിക്ക് ഉണ്ട്. ഞാൻ ഇൻട്രോടൊക്കെ വിട്ടുപോയി. അപ്പം വീടൊക്കെ വിട്ടു വെച്ചിരിക്കും പറഞ്ഞാൽ. അപ്പോൾ തൊട്ട് നമ്മൾ ഓരോ കാലം ഒതുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സൂര്യ അങ്ങനെ അടിക്കും അടിച്ചൊരു കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പാർ മൊത്തം ചെത്തിയിട്ട പുല്ലൊക്കെ കൂടി സൂര്യ അടിച്ചു തീയിട്ട്. പക്ഷെ കുറേ പുകയാണ്, കത്തുന്നില്ല, പച്ചയാണ്. ചിലപ്പോൾ 2 ദിവസം കത്ത് കത്തിക്കോളും. എന്തായാലും നമുക്ക് നോക്കാം. ഇനി നമുക്ക് പണിക്കൊക്കെ പോകേണ്ട, ഞാൻ തീ കത്തിച്ച് കാണിച്ചു തരാം. ഡേ my ലൈഫിൽ നമ്മൾ അടുത്ത പണി തുടങ്ങി. കുറേ നേരം എണീറ്റ് നമ്മൾ പല്ലൊക്കെ തേച്ച് പ്രശ്നം എല്ലാം കഴിഞ്ഞ് ശ്രുതി ഇവിടുത്തെ വേസ്റ്റൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കത്തിച്ച് അവിടെ കത്തിച്ചിട്ടുണ്ട്.
നമ്മുടെ കാട്ടു ഉണ്ടാക്കാം.
ശ്രുതി എല്ലായിടത്തും തീയിട്ട് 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 അതിൻ്റെ അപ്പുറത്തും കത്തിച്ചിട്ടുണ്ട്. തീയിട്ട് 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 കാട്ടുതീ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി, എന്താണ് കാട്ടുതീ ഇടാൻ വേണ്ടി പ്ലാനാണോ?
ഓ, ഫയർഫോഴ്സ് വരുത്താനാ.
ഇന്ന് ഫയർഫോഴ്സ് വിളിക്കാം നമുക്ക്. ഫയർഫോഴ്സ് വിളിക്കാനാണല്ലേ?
ആ
അതാണ് ഗൈസ്, ഫയർഫോഴ്സിന് വിളിക്കാനുള്ള പ്ലാനാണ് ശ്രുതി ഇന്ന്. എന്തായാലും നോക്കാം, ഫയർഫോഴ്സിന് വിളിക്കാൻ പറ്റിയാൽ വിളിക്കാം. മിക്കവാറും പൈസയൊക്കെ ശ്രുതി അടയ്ക്കും ഫയർഫോഴ്സിന് വിളിച്ചാൽ. അത് വേറെ കാര്യം കേട്ടോ.
ആ അടയ്ക്ക് അടയ്ക്ക് ഇവിടെ വന്ന് വെറുതെ പണിയെടുത്ത് പോകണ്ടു.
ആ ഫയർഫോഴ്സിന്റെ പൈസ ശ്രുതി അടയ്ക്കുന്ന പറഞ്ഞേക്കുന്നത്. നോക്കാം. ഇങ്ങനെയാണ് ഇത് ഒരു ബോധമില്ലാത്ത ചെയ്ത പണി ഗൈസ്. കണ്ടാ, ഈ നല്ലൊരു മരത്തിന്റെ അടിയിൽ കൊണ്ടാണ് ഈ കൊണ്ട് ഇട്ടേക്കുന്നത്. ഇത് എന്ത് മരമായിരുന്നു?
ഏ
ഇത് മഹാഗണിയല്ലേ?
ആ
ഒരു നല്ലൊരു മഹാഗണി ഗൈസ്. അതിൻ്റെ അടിയിൽ കൊണ്ടുവന്നാണ് ഈ ബോധമില്ലാത്തോള് ഈ തീ ഇട്ടേക്കുന്നത്. ഇത് ഒതുക്കിയിട്ട് ഇതുപോലെ ഇവിടെ ഇടാൻ പറഞ്ഞപ്പോൾ ബോധം അവിടെ കൊണ്ടിട്ട് ഇപ്പോഴാണ് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ സെൻറ്ററിൽ കൊണ്ടിട്ട് തീയിട്ടേക്കുന്നത്. മരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് മാറ്റിയിട്ട്. അതുകൊണ്ട് ഈ തീ ഇപ്പം നമ്മുടെ ആളെ കത്തുന്നുണ്ട്, അത് വേറെ കാര്യം. അത് പോയി, ആ മരത്തിന് പണിയായി. പിന്നെ അവിടെ മുകളിലും മരത്തിനൊക്കെ പണിയായിട്ട് പോലെ തീയിട്ടത്. പിന്നെ ഇവിടെ മാത്രം ഭാഗ്യത്തിന് ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ തീ മരത്തിന് മുട്ടാതെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇടുമ്പോഴാണ് ശരിക്കും നല്ലത്. മരത്തിന് ഓട്ടി കൊണ്ടുപോകുമ്പോൾ മരത്തിന് മരം വളരാൻ മരം മുരടിച്ച് പോകാൻ അവസ്ഥ വരൂലേ? മരത്തിനും ജീവനൊക്കെ ഉണ്ട്. ഇത് തേങ്ങയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല കേസ്.
ആ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ മന്ദ.
പിന്നെ നീ മന്ദബുദ്ധിയായിട്ട് പിന്നെ എന്തിനാണ് മന്ദബുദ്ധി മരത്തിനിടയിൽ കൊണ്ട് തീയിട്ടത്? അത് പറയും. ആ പറയും മന്ദബുദ്ധി.
കൂട്ടിയെടുത്ത് കത്തിച്ചു.
ആ കൂട്ടിയെടുത്ത് കത്തിച്ചിട്ട് അവര് തൊഴിലുറപ്പുകാർ കൂട്ടിയിടുന്നത് മരത്തിന്റെ മൂട്ടിൽ വളം കിട്ടാൻ വേണ്ടിയിട്ട്. ഇതുകൊണ്ട് തീയിട്ടേക്കാം. അതാണ് തീയിട്ടത് മരത്തിന്റെ മൂട്ടിൽ. തീയിട്ട മരത്തിന് വളം കിട്ടുവാണെന്ന് വെച്ചിട്ടാണോ?
തീട്ടത് മനസ്സിലായില്ല, കൈ കൊണ്ട്
ആ കൈ കൊണ്ട്. ആ തീയിട്ടത് എന്തിനാന്ന് വെച്ചത്? എന്ത് എങ്ങനെ തീയിട്ടെന്നല്ല വെച്ചത്?
കത്തിക്കാൻ വേണ്ടി കത്തിക്കാൻ.
ആ കത്തി കത്തിക്ക്. ഇന്ന് മിക്കവാറും എല്ലായിടും കത്തും. ഭയങ്കര ചൂട് കേസ്. നമ്മുടെ ആളെ കത്തുന്നു. ഞാൻ മാറിക്കട്ടെ. ഇതേ ഞാൻ മിക്കവാറും കത്തിപ്പോവും. എടി ഇത് വിറകല്ലേ നമ്മുടെ? ഇത് നമ്മുടെ വിറകല്ലേ? നീ അടുപ്പത്തും ഇതൊക്കെ എടുത്ത് കത്തിക്കാം കേട്ടാ. നല്ല വിറകാണ്, കുറേ നേരം നിന്ന് കത്തും. നോക്കിയോ കേസ്, ഇതൊക്കെ നമ്മുടെ വിറകാണ്. ഇത് മരം മുറിച്ച വിറകാണ്, അത് വേറെ കാര്യം. കുറേ നേരം നിന്ന് കത്തും. നല്ല അടിപൊളി വിറക്. ശ്രുതി എല്ലായിടവും ആ ഓടി കിടന്ന് കത്തിക്കാം. അന്നത്തെ ദിവസം ഫുള്ളും കാട്ടുതീ പടത്താം.
എങ്ങനെ എന്റെ പറമ്പ് ഞാൻ വൃത്തിയാക്കാം എന്നുള്ളതിന്റെ ഇതാണിത്. ഇത് കത്തി പിടിച്ചാ അവിടെ നിന്ന് വേസ്റ്റ് ഫുള്ളും എടുത്ത് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇടായിരുന്നു. ഇവിടെ ശരിക്കൊരു കുഴി
ശ്രുതി ആ അപ്പോൾ കുഴിയാണെങ്കിൽ കത്തിച്ചോ, മരങ്ങളില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, കത്തിച്ചോ. മരത്തിനെ മൂട്ടിക്കൊണ്ട് തീയിടരുത്. ഉള്ള ഒന്നാമത് ഈ മാവ് കായ്ക്കുന്നില്ല, അതിനിടയ്ക്കാണ് മാവിൻ്റെ ഇടയിൽ കൂടെ ആയിട്ട് തീയിട്ടിരിക്കുന്നത്, രണ്ട് മാവിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് സുധീനെ എനിക്ക് പിടിച്ചു നട്ടം കൊടുക്കാൻ തോന്നുന്നത്. തലയിൽ തേങ്ങ വേണം കൊള്ളാം, തേങ്ങയുടെ തലയിൽ എന്നൊക്കെ തോന്നുക. ഇതും കൂടി കത്തിച്ചിട്ടാണ് നമുക്കിനി പോയിട്ട് പഴങ്കഞ്ഞി കുടിക്കാനായിട്ട്. അത് വേറെ കാര്യം.
ഇങ്ങോട്ട് പണിക്കിറങ്ങാം.
നിങ്ങളോളം പണിക്കിറങ്ങാം, സമയം പോണ്. അവർ പണിക്ക് വിളിക്കണ മുമ്പായിട്ട് പഴങ്കഞ്ഞി കുടിക്കാവാ, അല്ലെ പട്ടിണിക്ക് പോകേണ്ടി വരും. നമുക്കിന്ന് റബ്ബർ തോട്ടത്തിൽ പണിയുണ്ട് കേസ്, അപ്പോൾ ഫാസ്റ്റായിട്ട് പഴങ്കഞ്ഞി കുടിച്ചിട്ട് പോകണം, അല്ലേ പണി പാടിയ അവസ്ഥയെ മാറും. ഇതിനകത്ത് വല്ല കുപ്പിയെല്ലാം കിടപ്പണ പൊട്ടിത്തെറിക്കാനായിട്ട് ഓടാൻ വേണ്ടിയാണ്.
ബോംബുണ്ട്.
ആ ബോംബുണ്ട്.
അമിട്ട്.
ആ വിട്ട് നിന്നെ എടുത്തിട്ടാ നീ പൊട്ടിത്തെറിക്കും. വാ നിന്നെ എടുത്തിടാ. ആ ഇനി തീ ചാമ്പൽ തൂക്കുമ്പോൾ വല്ല പാമ്പ് പോലെ ചത്തെടുക്കും. ശ്രുതി ഓടുന്ന ഓട്ടം അറിയാം. ഒരു പ്രാവശ്യം മുകളിൽ തീയിട്ടപ്പോൾ പാമ്പ് ചത്തിടുന്നു അല്ലേ തേങ്ങ?
കരുവാട് പോലെ ഉണ്ട്.
ആ പാമ്പ് ചത്ത് കരുവാടായി. ഇനിയിപ്പോ വല്ല നീ വല്ല പാമ്പിന്റെയും വീടിന്റെ ഫ്രണ്ടിൽ തീയിട്ടുണ്ടാ? പാമ്പിന്റെ വീടിന്റെ ഫ്രണ്ടിൽ തീയിട്ടുണ്ടാ?
ഇന്ന് പാമ്പല്ല, തൊരപ്പൻ.
ആ തൊരപ്പന്റെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ തീയിട്ടുണ്ട്, നോക്കാം. അപ്പോൾ തൊരപ്പൻ മിക്കവാറും കരിഞ്ഞു എരിഞ്ഞു വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് രാവിലെ പണിക്ക് പോകണം. അതിന് വേണ്ടി പഴഞ്ചോറുണ്ട്. അപ്പോൾ ചോറും മീൻകറി ഉണ്ടായിരുന്നു. അതൊക്കെ ശ്രുതി കുഴച്ച് ആ അല്ല ഇവിടെ അത് കുഴച്ചിട്ട് കഴിച്ചിട്ട് പോകാം.
ഇന്നത്തെ തോരനൊക്കെ കൂടിയാണ്.
അപ്പം പട്ടിണിക്ക് പോകേണ്ട ആവശ്യമില്ല, അതാണ് കഴിച്ചിട്ട് പോകാൻ വെച്ചത്.
അതെ, ഊട്ടി ഇവിടെയാണ്. രാവിലെ പഴഞ്ചോറ്, മീൻകറി, തോരൻ.
മറ്റേ പണി ചെയ്യുമ്പോൾ ഉച്ചയാകും കഴിച്ചു. അപ്പോൾ വിശന്ന് കുറേ കഴിഞ്ഞ് വരാൻ വയ്യ.
1 മണിയാവും.
കാരണം ഇന്ന് രാവിലെ രാത്രി വെട്ടിയില്ല. രാത്രി വെട്ടിയിരുന്നെങ്കിൽ വെളുപ്പാങ്കത്തും
താമസിച്ചാണ് ഇന്ന് വെട്ടിയത്. 6 മണിക്ക് വെട്ടി തുടങ്ങിയായിരുന്നു, ഇപ്പോഴും വെട്ടിക്കൊണ്ട്.
വെട്ടിയത് ഇല്ല. വെളുപ്പാങ്കാലത്ത് വെട്ടി നമുക്ക് 6 മണിക്ക് പാലെടുത്ത് തുടങ്ങി 10 മണിക്ക് പണി തീർക്കായിരുന്നു അല്ലേ?
ആ,
പക്ഷെ അവർ തുടങ്ങി വെട്ടി തുടങ്ങിയത് 6 മണിക്ക്. അപ്പോൾ ഇനി പാലെടുക്കാൻ 10 മണി കഴിയും.
നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ഭർത്താവിനെ ഊട്ടി വിടുക, നന്നാവട്ടെ നന്നാവട്ടെ എന്ന്.
ഓ പിന്നെ എൻ്റെ മമ്മിക്ക് ഇപ്പോൾ കൊടുത്തു. പിന്നെ
മമ്മയല്ലേ?
സമയം 8:30 8 10 മണിക്ക് പാലെടുക്കാൻ വേണ്ടി പോളൂ അല്ലേ?
ആ, 10 മണിക്ക് പോകും.
10 മണിക്ക് തുടങ്ങിയാൽ തിരുമ്പ് ഉച്ചയൊക്കെ ആവും,
1 മണിയൊക്കെ ആവും.
1 മണിയാവും. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ മണിക്കൂർ റെസ്റ്റാണ്. അത് നമുക്ക് നേരെ പണിക്ക് ഉറങ്ങാം.
അപ്പോൾ നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടി പോകണം. ശ്രുതി ഫ്രണ്ടിൽ കുപ്പിയായിട്ട് പോകുന്നുണ്ട്, ഞാൻ ബാക്കിൽ കുപ്പിയായിട്ട് പോകുന്നുണ്ട്. നമുക്കൊന്ന് കുപ്പിയായിട്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ നിറച്ച് കഴിഞ്ഞ് ഇനി ഇത് കൊണ്ട് വെച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുക്കാന്ന് വെച്ചാൽ കുറച്ച് മൂവൊക്കെ കയ്യിലും കാലിലൊക്കെ തേക്കാണ്ട് ശ്രുതി.
അതെ അതെ.
അതിന് ശേഷം വേണം നമുക്ക് പാലെടുക്കാൻ വേണ്ടി ഇറങ്ങാനായിട്ട്.
ആ കുപ്പിതോ
ആ ശ്രുതി ചെറുതൊക്കെ എടുക്കും, ഞാൻ വലുതെടുത്താൽ മാത്രം മതി. നല്ല ഹെൽപ്പാണ്, thank you so much. ഇവിടെ നമ്മൾ തേങ്ങ എടുത്ത് വെച്ചിട്ട് പോയ തേങ്ങ വീണ്ടും വന്ന് കാക്ക എടുത്തു.
കാക്ക എടുത്ത് തിന്നു.
നമ്മൾ ചോറ് വെച്ച് കൊടുത്താൽ തേങ്ങ എടുത്തു ദാരിദ്ര്യമാണ്.
എനിക്കാണെങ്കിൽ തേങ്ങയ്ക്ക് ഭയങ്കര ദാരിദ്ര്യമാണ് ഇപ്പൊ.
നമ്മൾ ഓൾറെഡി തേങ്ങ കാക്കയ്ക്ക് തേങ്ങ വെച്ചു കൊടുത്തു, അല്ല തേങ്ങ ചോറ് വെച്ചു കൊടുത്തു,
പന്നി ഉള്ളത് കൊണ്ട് തേങ്ങയല്ല ചോറ് ചോറ് വെച്ചു കൊടുത്തു ഗൈസ്.
എന്നിട്ട് വെച്ചു കൊടുത്ത് എന്നിട്ട് തേങ്ങ കെട്ടുന്നു.
പഴഞ്ചോറ് വെച്ചു കൊടുത്തു. എന്നിട്ട് അത് പോരാത്തോണ്ട് അകത്ത് മിക്സിയിൽ കമത്തി വെച്ചിരുന്ന തേങ്ങനെ എടുത്തു.
ആ മിക്സി തട്ടിയിട്ട് തേങ്ങ എടുത്തിട്ട് പോയേക്കണേ. തേങ്ങ എടുത്തോണ്ട് പോയില്ല.
ബുദ്ധി വേണം, പക്ഷെ ഇത്രയും പാടില്ല.
ആ തേങ്ങ എടുത്തോണ്ട് പോയില്ല, എടുത്ത് ആ കല്ലിന് മുകളിൽ വെച്ച് തിന്നോണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ രണ്ടപ്പോൾ പറന്നു ഓടിക്കളഞ്ഞ് നമ്മൾ തേങ്ങ എടുത്ത് കാത്തു വെച്ച് വീണ്ടും.
ഞാൻ കിടക്കട്ടെ.
കാരണം തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്, കിലോന് 80 രൂപയാണ്.
ഫൈനലി ഗൈസ് പാലെടുക്കാൻ വേണ്ടി പോവേ. ബക്കറ്റ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അവർ വെട്ടിയിട്ട് പോയി. ഇനി നമുക്ക് പാലെടുക്കണം. പാല് വീണ് തീർന്നു. വേണ്ട, പാല് വീണ് തീർന്നു. ഇനി പാലെടുക്കണം. ആർജെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും പാലെടുത്ത് തുടങ്ങട്ടെ. അപ്പം ഗൈസ് നമ്മൾ പാലെടുത്ത് തുടങ്ങി. ആർജെ പാലെടുക്കാൻ വേണ്ടിയിട്ട് അതേ വരുന്നേ ഉള്ളൂ. പാലെടുക്കാൻ ആർജയ്ക്ക് ഞാൻ സെപ്പറേറ്റ് ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആർജെ ദേഹത്തൊക്കെ ആക്കാം. കയ്യും വെച്ച് പറഞ്ഞു. ഈ ബക്കറ്റിന് കാതില്ലടാ, മാറിപ്പോയി, കാതില്ല. അപ്പൊ വേറെ ബക്കറ്റ് എടുത്തോണ്ട്. അപ്പൊ ഇത് നമ്മൾ നിറച്ച് വെക്കാനുള്ള ബക്കറ്റാണ്. രണ്ട് അങ്ങറ്റമുണ്ട്.
അവിടെ ഒരു ബക്കറ്റ് ഉണ്ട്.
അതാണ്
സൂര്യൻ ബക്കറ്റ് എടുത്ത് വരട്ടെ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. അവിടെ അങ്ങാട്ടത്തൊരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്.
വൃത്തിയാക്കി എടുത്തതായിരുന്നു. പൊട്ടിയിറങ്ങി കഴിഞ്ഞ്.
വേറെ പണിയില്ലല്ലോ ശ്രുതിക്ക് ബോധമില്ലാതെ ബക്കറ്റ് മാറിപ്പോയി. കയ്യില്ലാത്ത പിന്നീട് മനസ്സിലാക്കണത്. ഒട്ടറെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത്. ആ അവസാനം നോക്കുമ്പോൾ കൈപ്പിടിയില്ല ബക്കറ്റിന്. കാതല്ല കൈപ്പിടി. ആ ഇവിടെ കാതെന്ന് പറയും, കാതില്ലാത്ത ബക്കറ്റ് എടുത്തിട്ട് വന്ന് നമ്മളെ കൈപ്പിടി എന്ന് പറയും. ബക്കറ്റിന് കൈ വെച്ച് പിടിക്കാനുള്ള പിടി ഉണ്ടായിരുന്നില്ല. ആ ശ്രുതി ശ്രദ്ധിച്ചില്ല. അപ്പോൾ എന്തായാലും ശ്രുതി എടുത്തിട്ട് വരട്ടെ, ഞാൻ ബാക്കി മാഡം വിളിക്കട്ടെ. ഇന്ന് നമ്മളെന്തായാലും മൂവൊക്കെ തേച്ചിട്ടൊക്കെ ഇറങ്ങിയേക്കണത് പണിക്ക്. അപ്പോൾ എന്തായാലും പതുക്കെ തുടങ്ങാം, നല്ലത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മൾ വ്ളോഗ് എടുക്കുന്നത്. എല്ലാവരും മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഫുള്ളായിട്ട് കാണണം. ഈ പണി ചെയ്യുന്ന സമയത്ത് കയ്യിലൊക്കെ റബ്ബർ പാലാവും. ഞാനപ്പോൾ എനിക്ക് വയ്യാത്ത ഇടത് വെച്ച് പാലെടുക്കണത്, വലത് വെച്ച് പാലെടുത്ത് എനിക്ക് phone പിടിച്ച് ബ്ലോഗ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടൊക്കെയാണ് ബ്ലോഗ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതേ ശ്രുതി ബക്കറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കണ്ട് കണ്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ എടുക്കുന്നത് വീഡിയോസ് നിങ്ങൾക്കറിയാം. ഈ പണി ചെയ്യുന്ന സമയത്ത് നടുവൊക്കെ ഒടിഞ്ഞ് പണ്ടാ ആ മക്കളുടെ കൈപ്പിടിയല്ലേ, കൈ കൊണ്ടല്ലേ പിടിക്കണത്. അപ്പോൾ കൈപ്പിടി എന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നുമല്ല നടക്ക്.
ആ കാത്
ഇവള് കാത് അത് പറഞ്ഞപ്പോൾ ഞാൻ എന്താണ് വേറെ എന്തൊരു സാധനം വിചാരിച്ച്.
പറയാ അത്
പോ കഴുതേ, നിങ്ങളവിടെ കാതാണ് കൈ എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ഉണ്ടല്ലോ.
കോവർ
നീയാണ് കോവർ കഴുതാ, കോവർ കഴുതാ തേങ്ങ, കോവർ കഴുതാ തേങ്ങ, നടക്ക് തേങ്ങ.
നീ പോടാ ഒറാങ്കുട്ടി.
അങ്ങോട്ട് നിന്റെ അപ്പൻ.
ഒറാങ്കുട്ടി ആർജെ ഒറാങ്കുട്ടി.
ആ എൻ്റെ അപ്പൻ. ആ തേങ്ങ ശ്രുതി കൊപ്പറ കഴുതാ, തേങ്ങ ശ്രുതി കൊപ്പറ കഴുതാ. നമ്മളെ പതുക്കെ മല കയറി മലയുടെ മുകളിൽ നിന്ന് പാലെടുക്കാൻ വേണ്ടി പോണത്. അതാകുമ്പോൾ പണി തീർക്കാമല്ലോ. നീ ഷീൽഡില്ലാത്ത എടുക്കാൻ പോണോ? ഏതെടുക്കണം ആദ്യം? ഈ സൈഡ്. ആ ആയിക്കോട്ടെ. രണ്ടാമത് ഷീൽഡില്ലാത്ത എടുക്കാൻ എന്നെ ഇങ്ങോട്ട് വിടരുത് കേട്ടോ, എനിക്ക് പറ്റില്ല കേട്ടോ. എനിക്ക് മല വീണ്ടും കയറാൻ പോയി ശ്രുതി. മാത്രമല്ല അവിടെ നിന്നിട്ട് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ അപ്പോൾ ശ്രുതി ഷീൽഡ് ഉള്ളത് ലെഫ്റ്റ് സൈഡ് എടുക്കാൻ വേണ്ടി പോവാണ്, റൈറ്റ് സൈഡ് ഞാൻ എടുക്കാൻ വേണ്ടി പോവാണ്.
ഇത് ശീലിച്ചോണ്ട്
ആ ആയിക്കോട്ടെ. ശ്രുതി ശീലിച്ചുകൊണ്ട് ശ്രുതിക്ക് ശീലം മാറാൻ വയ്യ. എനിക്കിപ്പോഴേ നടുവേനും കാലും എനിക്ക് തുടങ്ങി സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ ഈ മല ഇറങ്ങിയപ്പോൾ തന്നെ. ഇനി എന്തോരം കയറാൻ കിടക്കുമല്ലോ തേങ്ങ. ദൂരെ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ശരിക്കും ഇപ്പോഴാണ് കുറച്ചൊരു ആശ്വാസമായത്. കാരണം നമ്മുടെ ഇത് തേച്ചപ്പോഴും നടുവേദന തേച്ചപ്പോഴും മറ്റേ നടുവൊന്നും മടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ ഇച്ചിരി കുറച്ച് ആശ്വാസമുണ്ട്. പെട്ടെന്ന് എടുത്ത് തീർക്കാം. ഈ നടുവേദന വീണ്ടും വരുമ്പോഴേക്കും എടുത്ത് തീർത്ത് അത്ര പണി തീർന്നല്ല, ഇത് പണിക്കുമ്പോൾ പണിയായിരിക്കും. ഗൈസ് പണി തീർന്നു വന്ന് ഇപ്പം മീൻ വാങ്ങാൻ ശ്രുതി ഓടിയിരിക്കും. അപ്പോൾ മീൻ വാങ്ങാൻ വേണ്ടി പോവാണ്. മീൻ വാങ്ങാം. നിഷ ഇല എടുത്തില്ലേ? ഇത് നമ്മളെ മീൻ വാങ്ങാൻ വന്ന് നമ്മളെ മീൻ വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് മീൻ. അപ്പോൾ നമുക്ക് ചൂര വേണോ? നിഷു ചൂര ചൂടല്ലേ?
അല്ലെങ്കിൽ വേറെ മീൻ തന്നാലും മതി.
ആ വേറെ എന്തെന്നാലും മതി. ആ ചൂര ചൂടല്ലേ, എനിക്ക് സർജറി കഴിഞ്ഞ് കഴിക്കാൻ പാടില്ലല്ലോ.
കഴിക്കാൻ കുഴപ്പമില്ല.
ആണോ?
ഞാൻ വരും പെണ്ണുങ്ങളെ.
അപ്പോൾ ചൂരയും മത്തിയാണ് തന്നത്.
അവൻ ഇന്നലെ തൊട്ട് മീൻ കച്ചവടം.
അപ്പോൾ അത് വാങ്ങാം.
അവന് വേറെ ആര്?
അവൻ മാത്രം തന്നെ കൊണ്ടുവരുന്നത്. നല്ല അവനൊരു വണ്ടിയുണ്ട് ഇതേപോലെ.
എന്താ ടോപ്പ് മരത്തെ
അപ്പോൾ നമ്മുടെ മീൻ. അപ്പോൾ നമുക്കുള്ള മീൻ ഇതാണ്.
തോപ്പുവരെ മുന്തൂക്കില്ല, അപ്പുറത്തുള്ള തോപ്പുവരെ തന്നെ.
100.
അതിൽ കൂടെ നമ്മളത് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇനി കുറേ ദൂരം പോകാണ്ട് ഗൈസ്. നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത വഴിയൊക്കെ തീർത്തു. ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്ത് കൂടെ പോകേണ്ടത് ഇച്ചിരി ദൂരം പോകണ്ട അതിനേക്ക്. അപ്പോൾ അങ്ങോട്ട് നടന്ന് കുറച്ച് ദൂരം കയറി പോകാണ്ട് വഴി കൂടെ വീഴുന്ന ശ്രുതി പറഞ്ഞത്. കാരണം ഇത്തിരി ടാസ്ക് പിടിച്ച വഴിയാണ്, തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. പോകുന്നേക്ക് ഒരു പൊട്ടക്കിണറൊക്കെ ഉണ്ട്, വീണ അതിൽ കിടക്കാം. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചു വേണം ഞാൻ പോകാനായിട്ട്. ഇനിയും കുറേ പോകണ്ട ഗൈസ്. ഈ തോട്ടമൊന്നുമല്ല, ഇതൊന്നും വെട്ടി തുടങ്ങാത്തതോ. ഇതൊക്കെ ഇവരുടെ തന്നെ തോട്ടമാണ്, വെട്ടി തുടങ്ങാത്തതാണ് അല്ലേ?
തൈകളാണ്. ഇതിന് വെട്ടാൻ എനിക്ക് രണ്ട് വർഷം കൂടി കഴിയും തോന്നുന്നു. കണ്ടിട്ട് 2 വർഷം കൂടി കഴിയൂല ഇത് വെട്ടാനായിട്ട്. ആ നമുക്കൊന്ന് ഇവിടെ നിന്ന് പോവാം. എന്നിട്ട് വേണം നമുക്ക് അവിടെ എടുക്കാം. എനിക്ക് നടുവിന് കുറച്ച് ഓന്മ തേക്കണം. ശ്രുതിയെടുത്ത് മൂന്ന് ഞാൻ തേക്കാൻ പറ്റുന്നുണ്ട്. അവിടെ പോയിട്ട് തേക്കണം. ഇത് നമുക്ക് പറ്റില്ല. ശ്രുതിയുടെ കാലാണ് അതിൻ്റെ ഇടയ്ക്ക് കതിലടിച്ച് മുറിഞ്ഞ് തൊലിയൊക്കെ പോയി ബ്ലഡൊക്കെ കണ്ടിട്ടാണ് പണിയെടുക്കണത്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ എടുത്ത് പോകണം മുകളിലേക്ക്. ആണ് ടാസ്ക്. അങ്ങനെ പണി കഴിഞ്ഞ് നമ്മൾ പോവാണ്. നമ്മളിനിയിപ്പോൾ പോയിട്ട് കയ്യാതെ സമയം ഇപ്പം ഉച്ചയായി. സമയം കറക്റ്റ് 12:30ആയി. ആ ചേട്ടൻ 12 മണിക്ക് പോകണമെന്ന് പറഞ്ഞാണ്. നമ്മൾ അരമണിക്കൂർ ലേറ്റായി പാലെടുത്തിരുന്നോണ്ടിരിക്കും. അതേ ചേട്ടൻ്റെ സമയത്ത് പോവായിരുന്നു. നമ്മളിപ്പോൾ എന്തായാലും വീട്ടിൽ പോവാണ്. പോയിട്ട് ആദ്യം കൈകാലം വൃത്തിയാക്കണം, പശയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കണം. വീട്ടിൽ പോയിട്ട് ഫുഡിൻ്റെ പരിപാടി ചെയ്യാനായിട്ട്. നടു ഇപ്പോഴേ വേദന തുടങ്ങി. എനിക്കിപ്പോഴും നടുവേദന മാറിയിട്ടില്ല. ഞാൻ 2 പ്രാവശ്യം നടുവിന് മൂവ് തേച്ചാണ്, എന്നിട്ട് വേദന മാറിയിട്ടില്ല. അതാണ് വേറെ പ്രശ്നം. മൊത്തം പണിയോ പണിയാണ് കേസ്. ഈ പണി അത്ര ഈസി ആയിട്ടുള്ള പണിയൊന്നുമില്ല, ഇച്ചിരി ഹാർഡായിട്ടുള്ള പണിയാണ്. ഈ പണിയെടുക്കാൻ നിങ്ങളുടെ അപ്പൂപ്പന്മാരുടെ അടുത്തോ അമ്മമാരുടെ അടുത്തോ അച്ഛന്മാരുടെ അടുത്തോ ചോദിച്ചറിയാൻ പറ്റും ഈ പണിയുടെ ബുദ്ധിമുട്ട് എന്താണെന്ന്. അല്ലാതെ വെറുതെ വീട് വന്ന് കമൻറ്റ് ചെയ്യരുത്. നമ്മൾ ഒരു പണിയെടുക്കാതെ ജീവിക്കുകയാണ്. ഇതൊക്കെ തന്നെ പണിയാണ്. ഇതും ഹാർഡായിട്ടുള്ള പണി തന്നെയാണ്. കൂലിപ്പണിക്ക് തുല്യമായ ഹാർഡായിട്ടുള്ള പണി തന്നെയാണ്. അവിടെ ഇപ്പോൾ ഒടിഞ്ഞ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കയ്യാലെ വൃത്തിയാക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ ശരി ഗൈസ്, ഞാൻ ഇവിടെ നിന്ന് കട്ട് ചെയ്യാണ്. അവിടെ ഒരു ഷീറ്റിന് ഉറയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കത് ഉറയിച്ചിട്ടാണ് പോകാനായിട്ട്. നമ്മൾ ലേറ്റ്, എൻ്റെ അവർക്ക് ലേറ്റായി
നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് അതാണ് ചേച്ചിയും ചേട്ടനും എന്റെ അവിടെ പാലൊഴിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ് ഇനി പോയിട്ട് വേറെ പണി ഇഷ്ടംപോലെ പരിപാടി.
ഇവിടെ കണ്ടില്ലല്ലോ, ദേ അവിടെ പണി ചെയ്യുന്നേ ഉള്ളൂ. നമുക്ക് പോവാം, ബൈ.
ഓക്കെ,
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് പുറത്ത് പോയി സാധനം മേടിച്ചു, ആർജയ്ക്ക് ഗുളികയൊക്കെ വാങ്ങിച്ച്. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ചാടിയാണ് ബസ് കയറ്റിയത്. അപ്പോൾ നമ്മളത് ബസ്സിലിരിക്കുകയാണ്. കണ്ടോ, പോയിട്ട് വേണം ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. നമ്മൾ പോയിട്ട് വന്നിട്ട് ഗൈസ്, ആർജ ബേക്കിങ്ങിൽ നിന്ന് വരുന്നുണ്ട്. കണ്ടോ, ആർജ ബേക്കിങ് വരുന്നുണ്ട്. നമുക്ക് പോവാം, വീട്ടിൽ പോവാം. ഞാൻ മടുത്ത് പാലെടുത്ത് അങ്ങനെ ഓടിയതാണ്. ആർജയുടെ ഓരോരോ ആഗ്രഹങ്ങൾ ഞാൻ നടത്തി കൊടുക്കുക. മാല പോലും ഇട്ടിട്ടില്ല, അങ്ങനെ ഓടി ബന്ദിക്കോസ് പോലെ. എന്തായാലും പോയിട്ട് വീട്ടിൽ പോയി ഇന്ന് ഇഷ്ടംപോലെ പരിപാടിയുണ്ട്, കുക്കിംഗ് ഒക്കെ ഉണ്ട് ഗൈസ്, പോവാം.
ഇത് വന്നത് മീൻ നന്നാക്കായിരുന്നിട്ടുണ്ട് ഗൈസ്. മീൻ നന്നാക്കിയിട്ടാണ് കറി വെക്കാനായിട്ട്. ചാളക്കറി വെച്ചിട്ട് ചൂര വേറെന്തോ രീതിയിലൊരു സാധനം വെക്കാൻ വേണ്ടി ഒരു ചേച്ചി നമുക്ക് റെസിപ്പി പറഞ്ഞു തന്നൊരു സിനിമാ നടിയാണ്. അപ്പോൾ ചേച്ചി റെസിപ്പി പറഞ്ഞു തന്നെ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ശ്രുതി വെക്കാൻ വേണ്ടി പ്ലാനാണ്. നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി വെറൈറ്റി റെസിപ്പി പറഞ്ഞു. അപ്പോൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാനിലേക്കാണ്. നല്ല തേങ്ങ അപ്പോൾ അതിനുവേണ്ടിയിട്ട് ചൂര സെറ്റാക്കുന്നുണ്ട്. ഇപ്പോൾ ആദ്യം ചാണകക്കറി വെക്കാൻ പറഞ്ഞിട്ട് എല്ലാത്തിനും മീൻ നന്നാക്കണല്ലോ, തീരട്ടെ, എന്നിട്ട് ബാക്കി കാര്യം കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ഇന്നത്തെ നമ്മുടെ മീൻ നന്നായി കഴിഞ്ഞു. പിന്നെ മീനുണ്ട്, ചൂരയുണ്ട്. ചൂര ഒരുപാട് പഴകിയ ചൂരയാണ്.
ഇന്ന് വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കണം എന്നുള്ള പ്ലാനിങ്ങിലാണ്.
പിന്നെ അതാണ്. അപ്പോൾ ഒന്ന് റെസിപ്പി എന്തായാലും ചെയ്യുന്നതായിരിക്കും. ശ്രുതി എന്തായാലും നന്നാക്കി തരുന്നുണ്ട്, നമുക്ക് റെസിപ്പി ചെയ്യാം. അത് നന്നാക്കാൻ ആദ്യം കഴിഞ്ഞിട്ട് ക്ലീനിങ് ആയിട്ട് ഞാൻ റെസിപ്പിയുടെ ബാക്കിയുള്ള വീഡിയോസ് അടുത്ത ബ്ലോഗിൽ ചെയ്യാം, റെസിപ്പി ബ്ലോഗായിട്ട്. അത് റെസിപ്പി ബ്ലോഗായിട്ട് ചെയ്യാനുള്ള പ്ലാൻ ചെയ്തേക്കാം. എന്താ തേങ്ങ
അതെ അതെ
നമ്മൾ വെറൈറ്റി വെറൈറ്റി റെസിപ്പി കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങളൊക്കെ ട്രൈ ചെയ്യുക. നല്ല റെസിപ്പി ആയിരിക്കും എല്ലാം. നമ്മൾ ട്രൈ ചെയ്തിട്ടാണ് വീണ്ടും ഉണ്ടാക്കുന്നത്. നല്ലതാണെങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുള്ളൂ, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല അല്ലേ തേങ്ങ?
അതെ, നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള റെസിപ്പിയാണ്.
അതാണ് അതാണ് പിള്ളേർക്ക് ഇഷ്ടപ്പെടും.
പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. പാത്രമൊന്നും ഇല്ലാത്ത
ശ്രുതി അവിടെ നിന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. മീൻ നന്നായി കഴിഞ്ഞു. മീൻ നന്നാക്കി ഞാൻ അകത്തോണ്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം മീൻ ഇവിടെ അകത്തോണ്ട് വെച്ചിട്ടുണ്ട്. ശ്രുതി അവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പാത്രം കഴിയട്ടെ.
കുക്കറിന്റെ അടപ്പ്,
എന്താ
അയ്യോ ഈ കുക്കറിന്റെ അടപ്പൊന്നും എടുത്ത് തരുമോ?
അപ്പോൾ അവനൊന്നും എടുക്കാതെ വന്നിരിക്കണത്. ഒരു സാധനം പെറുക്കിയെടുക്കൂല. അവൾക്ക് പാത്രം ഞാൻ എടുക്ക, പാത്രം കൂടെ എടുത്തുകൊണ്ട് വരില്ല. നമ്മളിതാണ് ഗൈസ് അവർക്ക് വാങ്ങിച്ച ബജ്ജി. ഇതായിട്ട് ചായക്ക് കടി വാങ്ങിച്ചത് കൊണ്ട് കൊടുക്കണം. അപ്പോൾ ശ്രുതി പാത്രം കഴുകി തീർക്കട്ടെ. അവർ ചായ ഇട്ടുമ്പോൾ വിളിക്കും, അപ്പോൾ കൊണ്ട് കൊടുത്താൽ മതി. ഞാൻ പാചകപ്പുര ശ്രുതി തേങ്ങയുടെ പാചകപ്പുര, തേങ്ങ ഉപയോഗിച്ചുള്ള പാചക പരിപാടിയിലാണ് പാചകം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇത് തേങ്ങ, ഞാൻ ഇപ്പം തേങ്ങ എന്ന് പറഞ്ഞാൽ തേങ്ങയും തേങ്ങയും കൂടി രണ്ടും ആർക്കും തിരിച്ചാത്ത അവസ്ഥയിൽ പോവും.
ഇതിനെ നിനക്ക് ഇച്ചിരി കൂടുന്നുണ്ട് എന്നെ കളിയാക്കും.
അതാ പിന്നെ ശ്രുതി പാചകപ്പുരയിലാണ്, പാചകത്തിൻ്റെ പണിപ്പുരയിലാണ്. ഈ തിരുമയ്ക്ക് സമയം ഒരുപാടാവും അല്ലേ തേങ്ങ? ശരി അല്ലേ ശ്രുതി? ആ അതെ, ഒരുപാട് സമയമെടുക്കും. ശ്രുതി എന്തായാലും പണിയൊക്കെ ചെയ്ത് തീർക്കട്ടെ. അല്ലെങ്കിൽ നിഷു ഇച്ചിരി ഓവറാണ് കേസ്. എനിക്ക് മലയ്ക്ക് നല്ല രീതിയിൽ റെസ്പെക്ട് സ്നേഹം തന്നാൽ ഞാൻ തിരിച്ച് റെസ്പെക്ട് കൊടുക്കും. നിഷു അത് അനുസരിക്കൂല. അതുകൊണ്ടാണ് ഞാൻ നിഷു എന്നുള്ളത് നിർത്തി തേങ്ങയാക്കി ശ്രുതിയാക്കിയതൊക്കെ. അപ്പോൾ ആ നിനക്ക് വരും ആ ഒരു കാലം വരും, ഇന്ന് തലയിൽ തേങ്ങ വീഴുന്നൊരു കാലം വരും.
എനിക്കും വരും, യാതൊരു പട്ടിക്കും കാലം വരും.
അപ്പോൾ അല്ല പിന്നെ എന്തായാലും ഇന്നത്തെ കുക്കിംഗ് നടന്നിട്ട് ബാക്കിയുള്ള വിശേഷം കാണിച്ചില്ല. ഇന്നലെ കൊണ്ടുവന്ന ചീര വാടി തളർന്ന ചീര ചാവാറായി.
ആ ചീര ചാവയാണെങ്കിൽ ഞാൻ അങ്ങ് നന്നാക്കിക്കോളാം.
നീ എനിക്ക് സത്ത ചീര നന്നാക്കി തരേണ്ട ആവശ്യമില്ല അല്ല പിന്നെ. എന്തായാലും നമുക്ക് കറിയുടെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ റെസിപ്പിയൊക്കെ വരുന്നുണ്ട്. റെസിപ്പിയൊക്കെ നിങ്ങൾ കണ്ട് യൂട്യൂബിൽ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് കുക്കിംഗ് ആയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം ഗൈസ്. പറിച്ച ചീര ശ്രുതിയുടെ മടി കാരണം ഞാൻ പോയി നന്നായി കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അത് മടി കാരണമാണ് ഇന്നലെ ചെയ്യാതിരുന്നത്, അതോടെ കാര്യം. ഇല്ലെങ്കിൽ ഇന്നലെ ചെയ്ത് വൃത്തിക്ക് ആക്കിയെടുക്കേണ്ടത്. ഇത് വാടി ഓൾറെഡി തളർന്ന് ചാവാറായി. ഇനി ഞാൻ നന്നാക്കി ഇനി കിടന്ന് ചാവാ പോയി നന്നാക്കി വൃത്തിയാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ പോയി ചീര നന്നാക്കാം. ശ്രുതി നമുക്ക് ബാക്കിയുള്ള കുക്കിംഗ് ചെയ്യുന്നതായിരിക്കും. എനിക്ക് ചെയ്ത് പകുതിയായപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, നമുക്ക് ചോറ് വെക്കാൻ അരിയില്ല. തേങ്ങയുടെ തലയിൽ തേങ്ങയല്ലേ വേണ്ടത്, വേറെ വല്ലതും വേണം. ഇത് നേരത്തെ പറഞ്ഞു രാവിലെ ആ വഴിക്ക് പോയ സമയത്ത് അരി വാങ്ങാമായിരുന്നു. ഇനി അരി വാങ്ങാനായിട്ട് വീണ്ടും പരുത്തിക്കുഴി പോകണം. അപ്പോൾ അലക്കി കുളിക്കലെല്ലാം ലേറ്റാവും, ഈവനിങ് വാക്ക് പോക്ക് നടക്കില്ല, എല്ലാം മുടക്കി തേങ്ങ ഒറ്റ ഒരാളായിരുന്നു. നീ ഇത്രയ്ക്കും വലിയ കിളിയാണോ?
ഇല്ലെങ്കിൽ നേരത്തെ പറയാൻ നമ്മൾ തീർന്നാൽ ഇത് അരി ലാസ്റ്റ് അരി ഇടുമ്പോൾ അറിഞ്ഞൂടെ നിങ്ങൾക്ക് അരി തീരാന്ന്?
ഇന്നലെ പറഞ്ഞല്ല അരി തീർന്നെന്ന്.
ആ അരി ഇന്നലെ തന്നെ വാങ്ങാൻ പാടില്ലേ?
ഇന്നലെ അരി ഇല്ലാന്ന് പറഞ്ഞ പ്രസിഡന്റ് പറഞ്ഞു.
ഇന്നലെ വാങ്ങാൻ പാടില്ലായിരുന്നാ?
ഇന്നലെ വാങ്ങിക്കണ്ട, ഇന്ന് പോയി വാങ്ങിക്കാൻ പറഞ്ഞു. ഞാനും അത് മറന്നു.
ആ നീ മറന്നു കുറേ. അങ്ങനെ ചീര കഴുകാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അരി വാങ്ങാൻ വേണ്ടി പോകണം. ആ ജെല്ലൊക്കെ കുറ്റിട്ട് തുടങ്ങിക്കോ. അരി വാങ്ങാൻ പോയിട്ട് വന്നിട്ട് ബാക്കി കുക്കിങ് ചെയ്യാം, അല്ലാതെ പറ്റും. അങ്ങനെ മീൻ കറിക്ക് മീൻ ഇട്ട് തുടങ്ങി. ഫുൾ മീൻ ഇടണ്ട, മീൻ കറിക്ക് ഫുൾ ഇടണ്ട.
ആ ഇടുന്നില്ല ഫുള്ള്.
ആ എല്ലാ മീനും കൂടി മീൻ കറിക്ക് ഇട്ടിട്ട് മനുഷ്യന് ബാക്കിയൊന്നും കഴിക്കാനുള്ള അവസ്ഥയായി പോകും. ബാക്കി മീൻ കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടി പുരട്ടി വെക്ക്. എന്തായാലും പോയിട്ട് അരി വാങ്ങിയിട്ട് വരാം. എന്നിട്ട് വേണം ബാക്കി എന്തിന് ഉണ്ടാക്കി കഴിക്കാനായിട്ട്, വേറെ വഴിയില്ല. വിശന്നിട്ടാണെങ്കിൽ കുറേ എറിഞ്ഞു തുടങ്ങി. അതാണ് വേറൊരു കാര്യം. ശ്രീയുടെ എല്ലാ കാര്യങ്ങളും ഇന്ന് ലേറ്റാണ്. ഇന്നിനിപ്പോൾ അലക്കി കുളിക്കലും മൊത്തം ഇരുട്ടാവും, ഭക്ഷണം കഴിക്കലും ഇരുട്ടാവും, എല്ലാം ഇരുട്ടോ ഇരുട്ടാവും, ഇരുട്ടടി അവസ്ഥയായിരിക്കും ഇന്നത്തെ ദിവസം ഫുള്ളും. നിങ്ങൾക്കുണ്ടോ ഗൈസ് ഇങ്ങനത്തെ ഒരു ഭാര്യ? ഭയങ്കര ഓർമ്മശക്തിയുള്ള ഭാര്യ. നോക്കണ്ട നോക്കണ്ട.
വാരണ്ട വാരണ്ട.
ആ കണ്ണും തുറച്ച് നോക്കും. ഉണ്ടക്കണ്ണോട് തിറക്കുക പുറത്തേക്ക്. തെറിപ്പിച്ച് നോട്ടെ ഉണ്ടക്കണ്ണ പുറത്തേക്ക്. ആ അതന്നെ. ആ ആ പുറത്തേക്ക് തെറിച്ച് വരും തേങ്ങയുടെ ഉണ്ടക്കണ്ണൊക്കെ. തേങ്ങയ്ക്ക് വേറെ ഇരട്ടപ്പേരുണ്ട്. തേങ്ങ മാത്രം ഉണ്ടക്കണ്ണി തേങ്ങ, അങ്ങനെ പേരും കൂടി ഉണ്ട്. താഴെ ചീര കഴുകാണ് ചെയ്യട്ടെ. എന്തായാലും കറിയൊക്കെ ഏകദേശം ആയ കറിയായിരുന്നു. കഴിക്കാന്ന് വെച്ച് മനുഷ്യൻ ആശിച്ചിരിക്കുന്നതാണ്. നോക്കിയപ്പോൾ ചോറില്ല. അപ്പോൾ അരി തീർന്നു പോയിന്ന്. ഇനിയിപ്പോൾ അരി വാങ്ങിട്ട് പോയിട്ട്.
അവഴി ഞാൻ ഉറക്കൂലായിരുന്നു, അതറിയാമോ?
ആ ആ
ഞാൻ ആ ചോറും പാത്രം കണ്ടപ്പോഴാണ് ഓർക്കണത്.
ആ ആ ചോറ് മാത്രം കണ്ടപ്പോൾ ഓർക്കണം, തിന്നാൻ ചോറില്ലല്ലോ ദൈവമേ എന്ന്. നിൻ്റെ അമ്മൂമ്മ കിടന്ന് കരയണ് കാക്ക. ആ കരയുന്ന കാക്ക ഇവളുടെ അമ്മൂമ്മയാണ് ഗൈസ്. ഇവിടെ വന്ന് എപ്പോഴും തേങ്ങ മാത്രം കട്ടുകൊണ്ടുവരും. ഇവിടെ പോലെ തന്നെ തേങ്ങയോടെ ആക്കാന്നുള്ള തേങ്ങ ശ്രുതി. അതെ, ഉപ്പ് ഇപ്പോഴാണ് നടുന്നത്.
ഉപ്പിട്ട് കുറഞ്ഞു പോയി.
ആയിക്കോട്ടെ, എനിക്കാണ് ഒട്ടും നടക്കാൻ വയ്യ. എനിക്ക് കുളിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നാൽ മതിയുണ്ട്. കുഴപ്പമില്ല.
എനിക്ക് പിന്നെ ആഗ്രഹമില്ല.
ഓ നേരത്തെ പരുത്തിക്കുഴി വഴിയാണ് കടയിൽ പോയത്. അപ്പോഴോർത്ത് അപ്പോഴെങ്കിലും വാങ്ങിക്കായിരുന്നു, അപ്പോഴും പറഞ്ഞില്ല.
നിനക്കത് കഴിക്കാനുള്ള സമയമായിട്ടില്ല, അതാണ്.
റേഷൻ എത്ര മണി ഉണ്ട് വൈകിട്ട്?
8 മണി.
ആ എന്നാ പെട്ടെന്ന് പോയിട്ടാ. അലക്കി കുളിച്ചിട്ട് പോയാൽ മതിയാ? കുളിച്ചിട്ട് പോയാൽ മതിയാ?
ഇഷ്ടം.
കുളിച്ചിട്ട് പോകണ്ടോ നല്ലത്. നമ്മൾ കുക്കിംഗ് റെസിപ്പി ബ്ലോഗ് എടുത്തോണ്ടിരിക്കുകയായിരുന്നു, അതും മുടങ്ങി.
അത് മുടങ്ങിയിട്ടുണ്ട്.
അത് വന്നിട്ട് ചെയ്യും, അത് വേറെ കാര്യം.
അത് മുടങ്ങിയിട്ടൊന്നും ഇല്ലാന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ?
ആ അപ്പോൾ ശരി കേസ്, നമുക്ക് അന്നേരം പോയിട്ട് അലക്കി കുളിക്കാനുള്ള പ്ലാൻ ചെയ്യാം. നമ്മൾ അലക്കി കുളിക്കാൻ വേണ്ടി പോവാണ്. ശ്രുതി വരുന്നുള്ളൂ, ഓടിച്ചെന്ന് ഫാസ്റ്റായിട്ട് കുളിക്കാൻ. കാരണം അവിടെ റബ്ബർ ഷീറ്റ് അടിക്കാനായിട്ട് ആൾക്കാർ വരും, പണിക്കാർ വരും. അതിന് മുന്നേ നമ്മൾ കുളിച്ച് കയറണം. കാരണം നമ്മളവിടെ ഓപ്പണായിട്ടൊന്ന് കുളിക്കുമ്പോൾ അവർ വന്ന് നമ്മൾ ഡ്രസ്സ് ഇടാൻ നിന്ന് കഴിഞ്ഞാൽ പണിയാവും. അതുകൊണ്ട് നമ്മൾ ഫാസ്റ്റായിട്ട് കുളിച്ച് കയറിയിട്ട് ഓടണം. ഇവിടുന്ന് നമ്മളെ പരുത്തിക്കുഴി പോയിട്ട് റേഷൻ കടയിൽ പോയിട്ട് സാധനം വാങ്ങണം. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കുളിക്കാം. ശ്രുതി ബാക്കിൽ വരുന്നുണ്ട്, വരുന്നുണ്ടോ? ആ സമയത്ത് ധൃതി പിടിച്ച് കുളിക്കാണ്ട് വന്നപ്പോഴേക്കും സോപ്പില്ല. സോപ്പ് എലി കൊണ്ടുപോയി. ഇവിടെ സോപ്പ് പൊതി കൊണ്ട് കഴിഞ്ഞാൽ തേങ്ങ ഉണ്ട് വേസ്റ്റ്. സോപ്പാണെങ്കിൽ എലി കൊണ്ടുപോയി കേസ്. പണിക്ക് മോളി പണിയായി. ശ്രുതി ഒരു സോപ്പ് എടുക്കാൻ വേണ്ടി പോയിരിക്കാം. അവിടെ സോപ്പ് ഇരിപ്പുണ്ട്. അടുത്ത് വന്നിട്ട് പെട്ടെന്ന് നമുക്ക് അലക്കി കുളിച്ചിട്ട് ഓടണം. പരുത്തി കുഴിക്ക് നമ്മൾ പോയിട്ട് അരി വേണ്ടി വരണം. അപ്പോൾ അതിനുവേണ്ടി ശ്രുതി ഓടിയിട്ടുണ്ട് മുകളിലേക്ക്. ഞാൻ വെയിറ്റിംഗ് ആണ് ശ്രുതിക്ക് വേണ്ടി. ഫസ്റ്റ് ശ്രുതി കുളിക്കുള്ളൂ, ഞാൻ ശേഷം ഞാൻ കുളിക്കുള്ളൂ. ഇപ്പോൾ വെയിറ്റിംഗ് ആണ്. ശ്രുതി ഫസ്റ്റ് കുളിക്കട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ കുളിക്കണത് പിന്നെ കുളിക്കണത് ഈ പൈപ്പിൽ ഇവിടെ വെച്ച് ഈ ഓപ്പണായിട്ട് ഇത്ര ഏരിയയിൽ ഇത്രയും ഓപ്പണായി കിടക്കുന്ന ഏരിയയിൽ നമ്മളൊന്ന് കുളിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും വരണമെന്നൊക്കെ നോക്കണമെന്നൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ശ്രുതി വരുന്നത്, ശ്രുതി വന്ന് സോപ്പ് എടുത്ത് വരുന്നുണ്ട്. ശ്രുതി വന്നു കഴിഞ്ഞാൽ on the spot Shruti first കുളിക്കാൻ ഞാൻ മോട്ടർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ കുളിച്ചിട്ട് പോണേക്ക് മോട്ടർ ഓഫായിട്ട് പോവാം.
നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു. നമ്മൾ രണ്ടുപേരും കൂടി റേഷൻ കടയിൽ പോവുകയാണ്. അരിയില്ല അല്ലേ അർജ? ചോറ് കറിയെല്ലാം വെച്ചിട്ട് ചോറ് വെക്കാൻ അരിയില്ല, അരിയില്ല. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് സന്ദർഭത്തിലാണ് എനിക്ക് ഓർമ്മ വന്നത് അരിയില്ല ദൈവമേ. നടന്നു വന്നു. അത് ഏറ്റവും പരദൂഷണം പരത്തുന്നത് പെണ്ണുങ്ങളെക്കാട്ടി ആണുങ്ങളാണ്. അതാണ് എൻ്റെ ഒരു ഗുഡൻസ്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാരായിട്ട് കൂട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ നടന്ന് നടന്നാണ് ഇവിടെ ഒരു ഒഴുക്കുപോലെ അവിടെ സാധനങ്ങൾ തടഞ്ഞു നിന്നിട്ടാണ് ഇവിടെ ഒഴുക്കുപോലെ കണ്ട. അവിടെ ഫുള്ളും കരിയിലയും മണ്ണും അതും ഇതൊക്കെ തടഞ്ഞു നിൽക്കുമ്പോൾ ഇങ്ങോട്ടൊരു ഒഴുക്ക് പോലെ. നമ്മളങ്ങനെ നടന്ന് നടന്ന് പാലത്തിൻ്റെ അടുത്ത് എത്തി ഗൈസ്. ഞാൻ റേഷൻ കടയിൽ പോട്ടെ, റേഷൻ കടയിൽ പോയി സാധനം മേടിക്കട്ടെ. ആ ചോറ് കിട്ടാത്തണ്ട്.
പിന്നെ തേങ്ങ കൊണ്ട്
ഗൈസ്, ഞാനും ഓർത്തില്ല ശരിക്കും. ഞാൻ കറി ഉണ്ടാക്കണ ആ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ധൃതിയിലായിപ്പോയി. അതാണ് അതിൻ്റെ സത്യം. ആ ഇനിയിപ്പോൾ എന്തായാലും കടയിൽ പോയി സാധനം വാങ്ങിച്ച് തിരിച്ചു പോട്ടെ ഗൈസ്. പരുത്തിക്കുഴി എത്തി. ഇഞ്ചിയൊക്കെ എടുത്തിട്ടാണ് വന്നത്. കണ്ട 2 കവറൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഒന്നുമില്ല, ഒരു കവർ.
പച്ചരി പച്ചരി ഉണ്ടെങ്കിൽ വാങ്ങിച്ചോ.
നോക്കാം എന്തൊക്കെയുണ്ടെന്നുള്ളത് നോക്കിയിട്ട് വാങ്ങിക്കാം ഗൈസ്. ഗൈസ്, നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ച് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇനി പോയിട്ട് വേണം ചോറുണ്ടാക്കാൻ. പരിപാടികൾ ഇഷ്ടം പോലെയാണ്. അരി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ചാക്കാണ് കേട്ടോ, കവറുണ്ട്. റഷ്യൻ അരിയാണ്. അപ്പം എന്തായാലും വീട്ടിൽ പോവാം. നമ്മളിതുവഴി നടന്ന് ഇങ്ങനെ പോവുകയാണ്. ലവന ഓടിയാ കാണാനേ ഈ പരിസരത്തൊന്നും. ഓ തൂപോണു. ചെന്ന മീനും വേസ്റ്റും ഒക്കെ കിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. ഇനി കുക്കിങ്ങിലേക്ക് പോട്ടെ ഗൈസ്.
നമ്മൾ രാത്രിത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം,
അപ്പൊ ഗൈസ്, നമ്മുടെ മീനിന്റെ പുതിയൊരു റെസിപ്പി വരുന്നുണ്ട്. എല്ലാരും കാണുക, അതെല്ലാം കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അടിപൊളിയാണ്. മീൻ തോരൻ,
അതാണ് മീൻ തോരനാണ്, അടിപൊളി ടേസ്റ്റ് ആണ്.
മീൻ തോരനാണ്. അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല.
അത് നമ്മുടെ ഈ Kerala റെസിപ്പി അല്ല, തമിഴ്നാട് റെസിപ്പിയാണ്.
തമിഴ്നാട് റെസിപ്പിയാണ്. സംഭവം അടിപൊളിയാണ്.
അപ്പൊ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അധികം നമുക്ക് ഓയിലിന്റെ ആവശ്യമൊന്നും ഇല്ലാത്തൊരു സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാം ട്രൈ ചെയ്യാം.
ഞാൻ കാണിച്ചില്ല എന്തൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ഇന്ന് രാത്രിക്കത്തെ ഫുഡ് മീൻ, മീൻകറി, ചോറ്, മീൻ വറുത്തത്, പിന്നെ നമ്മുടെ ചീര, കുപ്പച്ചീര തോരൻ. കുപ്പച്ചീരയാണോ വേലിച്ചീര
കുപ്പച്ചീര, വേലിച്ചീര, മധുരച്ചീര.
അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ആ ചീര തോരനൊക്കെയാണ് ഇന്ന് രാത്രി ഫുഡ്. നമ്മൾ ഫുഡ് കഴിക്കാം. ശ്രുതി ഞാൻ കൂട്ടിത്തരാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി കഴിക്കും. ശ്രുതി കൂട്ടി തരട്ടെ.
ഇതെന്റെ സന്തോഷത്തിന്.
ഇത് ശ്രുതിയുടെ സന്തോഷത്തിന് വിശന്നിരിക്കുന്നോട് പെട്ടെന്ന് കൂട്ടി തന്നതാണ്. ശ്രുതിയും കഴിക്കുന്നുണ്ട്. ഇത് നല്ല വിശപ്പിന് വിശപ്പ് കുറച്ച് മാറാൻ വേണ്ടി തരുന്ന ചോറ് ഇത് തേങ്ങ.
അതെ,
ഇത് കഴിഞ്ഞ് കുറച്ചുകൂടി നമ്മൾ കഴിക്കും. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറായിട്ട് ഒന്നുകൂടി കഴിക്കും.
ഇത് രാവിലത്തേതാണ്.
എന്നിട്ട് അത് രാവിലത്തെ ഫുഡാണ്. രാവിലത്തെ കൂടെ ഫുഡ് ഇപ്പോഴാണ് കഴിക്കണത്. ഉച്ചത്തെ ഫുഡ് രാത്രി ഫുഡ് ഉച്ചത് ഒരു 5 മിനിറ്റ് കൂടി 10 മിനിറ്റ് കൂടി ഞാൻ കഴിക്കും ഒന്നുകൂടി. അത് പതുക്കെ കഴിക്കാം.
ഗൈസ്, ആദ്യം ഇവിടെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ്. അജയ്, ഇന്നത്തെ ഫുഡ് എങ്ങനെയുണ്ട്? ഇന്ന് ഇത് ഒരു സ്പെഷ്യൽ ഡിഷാണ്. ഇതിൻ്റെത് നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ റെസിപ്പി വരുന്നുണ്ട്. മീൻകറിയുണ്ട്, തോരനുണ്ട്, മീൻ വറുത്തയുണ്ട്. എങ്ങനെയുണ്ട് ഇന്നത്തെ ഫുഡ്?
ഇന്നത്തെ ഫുഡ് അടിപൊളി ഫുഡാണ്.
പൊളിയല്ലേ?
ഈ പിന്നെ കാബജി നമ്മളെ ഇവർക്ക് വാങ്ങിച്ചാണ് സേവാ മാസ്റ്റർ
ആ, നമ്മുടെ തൊഴിലുറപ്പ് ചേച്ചിമാർക്ക് മേടിച്ചതിൻ്റെ ഒരെണ്ണം അവനിക്ക് വെച്ച് തന്നു.
തൊഴിൽ വാങ്ങിച്ച ബാക്കി അവർക്ക് ചെന്നാണ്.
അപ്പം എന്തായാലും ആജ് കഴിക്കട്ടെ. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലേ ആജെ?
ആ നിന്ന് ഭക്ഷണം കഴിക്കുക, പല്ലൊക്കെ തേച്ച് ഗുളിയൊക്കെ കഴിച്ച് പതുക്കെ കിടന്നു. അപ്പോൾ അതൊക്കെ കാണാം.
ഓക്കെ.
ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഡേ my life തീരാണ്. ശ്രുതി ഓൾറെഡി ബാക്കിൽ കിടന്നുറങ്ങാണ്. ശ്രുതി ഉറങ്ങിപ്പോയി. എന്നാലും ശ്രുതി ഉറങ്ങിയിട്ട് ഞാൻ ബ്ലോഗ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയുള്ള വിശേഷം കഴിച്ച് നമ്മൾ എല്ലാം കഴിഞ്ഞ് മെഡിസിനൊക്കെ കഴിച്ച് പിന്നെ പല്ലൊക്കെ തേച്ച് ഫ്രഷായി. പല്ലൊക്കെ പിന്നെ കാണിക്കാത്തത് പിന്നെ എല്ലാവരും അതുകൊണ്ട് കൊണ്ട് ബോറാവേണ്ട വെച്ചിട്ടാണ്. ആവശ്യത്തെ ഒരുപാട് ബ്ലോഗൊക്കെ കാണിച്ച് ലെങ്ത് ആയിട്ടുണ്ട് വീഡിയോ ഇപ്പോൾ തന്നെ. അപ്പോൾ അതുകൂടി കാണിക്കാനുള്ള വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ശരിക്കും നൈറ്റ് പല്ലേക്കണം എപ്പോഴും നല്ലത്. കാരണം രാത്രി പല്ലേക്കണം നമ്മുടെ വായുടെ പല്ലിൻ്റെ ഒക്കെ ആരോഗ്യത്തിന് നല്ലത്. പകൽ ഇപ്പോൾ രാവിലെ പല്ലേക്കണത് വായുടെ ഒരു ഫ്രഷ്നെസ് കിട്ടാനും കാണാൻ ഒരു ഗ്ലാമറും ഗ്ലേസിങ് കിട്ടാനും വേണ്ടി ഒക്കെയാണ് പല്ലേക്കണം. പക്ഷേ രാത്രി പല്ലേക്കണതാണ് ശരിക്കും. രാത്രി പല്ലേക്കുമ്പോൾ നമ്മുടെ വായിലെ അണുക്കളൊക്കെ ക്ലീനായി വൃത്തിക്ക് ഇരിക്കുമ്പോൾ അതൊരു ഹെൽത്തിന് നല്ലതാണ്, പല്ലുകളുടെ ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ രാത്രി പല്ലേക്കാൻ ശ്രമിക്കുക എല്ലാവരും. അപ്പോൾ താമസം അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ഫ്രം RJ guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ താമസിച്ച കമൻസ് റിപ്ലൈ തന്നേക്കാം, കുറച്ച് റിപ്ലൈ പെൻഡിങ് ഉണ്ട്. അപ്പോൾ എന്തായാലും താമസം നമ്മൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ബൈ ഗൈസ്.